ഓക്കെ, ഇടത് കൈ ഇങ്ങെടുത്ത് ഈ കൈ വിരലൊന്ന് അകത്തണം, മാക്സിമം അകത്തുക. എന്നിട്ട് ഈ വിരലിലെ ഗ്യാപ്പിലൂടെ ഈ കൈകളിലേക്ക് നോക്കണം, ഈ കൈയിലേക്ക് നോക്കണം. ക്ലിയർ ആയോ? ഈ ഗ്യാപ്പിലൂടെ ഈ കൈയിലേക്ക് നോക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, നോക്കിക്കേ. നിങ്ങളെല്ലാവരും കൈ എടുത്ത് ഇതുപോലെ റൈറ്റ് ഹാൻഡ് എടുത്തിട്ട് വിരലകത്ത് പിടിക്കുക, ലെഫ്റ്റ് ഹാൻഡ് എടുത്തിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഓക്കെ ആണോ? ഈ വിരലിന്റെ ഗ്യാപ്പിലൂടെ നിങ്ങളുടെ ആ കൈ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ? ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഉറപ്പാണല്ലോ? ഇനി അമലൊന്ന് തിരിയണേ. അമലെ, അതിൻ്റെ അകത്ത് ആ നമ്മുടെ ഈ കൈ മാറ്റിക്കോ, ഇടത് കൈ മാറ്റിക്കോ. നമ്മുടെ ലോഗോ ഇല്ലേ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ലോഗോ, ആ ലോഗോ നോക്കിക്കേ. അതുപോലെ തന്നെ കണ്ണിന് മുമ്പിൽ ആ കൈ വെച്ചിട്ട് ലോഗോ നോക്കിക്കേ. ആ ലോഗോ ക്ലിയർ ആയിട്ട് കാണാമോ ഇല്ലയോ? ക്ലിയർ ആയിട്ട് കാണാമല്ലോ, വ്യക്തമായിട്ട് കാണാമല്ലോ. ഇനി ആലോചിച്ചേ, രണ്ട് തവണയും നിങ്ങളുടെ മുമ്പിലെ ഒബ്ജക്ഷൻ, തടസ്സം ഈ സെയിം കൈ തന്നെ അല്ലാഞ്ഞോ? ഈ സെയിം കൈ തന്നെ അല്ലാഞ്ഞോ? ഈ കൈ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണാൻ സാധിച്ചില്ല, പക്ഷെ ആ ഒബ്ജക്റ്റ് നിങ്ങൾക്ക് ഈ ഒബ്ജക്ഷൻ ഉണ്ടായിട്ടും ക്ലിയർ ആയിട്ട് കാണാൻ സാധിച്ചു. വൈ? അത് മുകളിലാണോ താഴെയാണല്ലോ നോക്കിയോ? ആ ദൂരത്തെ സ്വപ്നമായിട്ടൊന്ന് ബന്ധിപ്പിച്ച് നോക്കി. വലിയ സ്വപ്നങ്ങളുമായി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ചെറിയ തടസ്സങ്ങൾ നമുക്കൊരു പ്രശ്നമേ അല്ല. ചെറിയ സ്വപ്നവുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ, എൻ്റെ കാലുവേദന, എൻ്റെ കൈയുടെ വേദന, എൻ്റെ വീട്ടിലെ അവസ്ഥ, എല്ലാം പ്രശ്നമാണ്. സ്വപ്നം വലുതാക്കി ഇറങ്ങിത്തിരിക്കെ സംഭവം നടക്കും.